കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi എന്ന് പറയുന്ന ധനസഹായത്തിൻ്റെ 6000 രൂപ വാങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ അറിയിപ്പ് മറക്കരുത്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം കാർഷിക മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് നിലവിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അപേക്ഷകരിൽ പലരും അനർഹരാണ് എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിച്ച് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പുനർ വേരിഫിക്കേഷൻ കൂടി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ ഈ പറയുന്നവരുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന വേരിഫിക്കേഷൻ നടത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പ്രധാന അറിയിപ്പായിട്ട് ഇത് കാണുക. തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്യണം. അനർഹരായിട്ട് അല്ലെങ്കിൽ അനർഹരുടെ ലിസ്റ്റ് എന്ന രീതിയിൽ തന്നെ കുറച്ച് ലിസ്റ്റുകൾ കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റാണ് ഇപ്പോൾ പരിശോധനാ വിധേയമാക്കുന്നതും ഇപ്പോൾ അവരെ കരട് പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രധാന ശ്രമം ആരംഭിച്ചിട്ടുള്ളതും. നേരിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുക. അതുമാത്രമല്ല, 6000 രൂപ വീതമുള്ള ധനസഹായം ഇവർ വാങ്ങിയിട്ടുള്ളത് തിരികെ പിടിക്കുമോ എന്ന കാര്യങ്ങൾ പോലും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന അറിയിപ്പാണ്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ നമ്മളിപ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു അറിയിപ്പ് കാണാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ട് രണ്ട് മാനദണ്ഡങ്ങളാണ് ഈ സമയത്ത് കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അതിലേറ്റവും ആദ്യത്തേത്, നമ്മൾ ഒരു നികുതി രസീത് 2018-19 കരമടച്ച രസീതൊക്കെ കൊടുത്ത് നമ്മളുടെ ഭൂമിയുടെ രേഖ കൊടുത്താണ് ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ചേർന്നിട്ടുള്ളത്. എന്നാൽ ആ സമയത്ത് 2019 ഫെബ്രുവരി മാസത്തെ കരമടച്ച രസീത്, അതായത് 2019 ഭൂമി വാങ്ങിയവർ, ഫെബ്രുവരി മാസത്തിനൊക്കെ ശേഷം ഭൂമി വാങ്ങിയവർ അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അപേക്ഷകൾ ഇപ്പോൾ പെൻഡിംഗ് ലിസ്റ്റിലേക്ക് മാറ്റുകയും അതോടൊപ്പം തന്നെ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യം ഇപ്പോൾ നിർത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവരുടെ വേരിഫിക്കേഷന് വേണ്ടി വീണ്ടും ഉദ്യോഗസ്ഥർ ഫിസിക്കൽ വേരിഫിക്കേഷന് വേണ്ടി ഇവരുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ അപേക്ഷ വയ്ക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ആ നിയമം തെറ്റിച്ചുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ, അതായത് ഭാര്യയും ഭർത്താവും അപേക്ഷ വെച്ചവരുണ്ട്, വീട്ടിലെ മകനും അതോടൊപ്പം തന്നെ അച്ഛനും അപേക്ഷ വെച്ച ആനുകൂല്യം വാങ്ങിയവരുണ്ട്. ഒരു Ration card തന്നെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെ ഒന്നിലധികം ആളുകൾ അപേക്ഷ വെച്ച 6000 രൂപ വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയും കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരെയും അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പുറത്താക്കും. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റു കുറച്ച് നിബന്ധനകൾ കൂടിയുണ്ട്. നമ്മളുടെ വീടുകളിൽ കേന്ദ്ര സംസ്ഥാന സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മുൻപ് ജീവനക്കാരായിരുന്നിട്ട് സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്നവരുണ്ടെങ്കിൽ അവർ ഈ കിസാൻ സമ്മാൻ നിധിയിൽ കർഷകരാണ് എന്ന തരത്തിൽ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ പിടിവീഴും, ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അവസാന സാമ്പത്തിക വർഷം ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ, തുക അടച്ചിട്ട് റിട്ടേൺ ഒക്കെ ഫയൽ ചെയ്ത് തുക അടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശ്രദ്ധിക്കുക. കർഷകരാണ് എന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിയ തുക മുഴുവനുമായിട്ടും തിരിച്ചടയ്ക്കേണ്ടി വരും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരായിരുന്നു വിരമിച്ച ശേഷം 10,000-ഉം അതിനു മുകളിലും പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും പിന്നീട് വിശ്രമ ജീവിതമായില്ലേ, കർഷകരാണ് എന്ന രീതിയിൽ കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും പിടിവീഴും, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലി ഉണ്ടായിട്ടും കർഷകരാണ് എന്ന രീതിയിൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, അതോടൊപ്പം തന്നെ മറ്റ് പ്രൊഫഷണൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കിസാൻ സമ്മാനിൽ കർഷകരാണ് എന്ന രീതിയിലും അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക, പിടിവീഴും. വാങ്ങുന്ന തുക തിരിച്ചടയ്ക്കേണ്ടി വരും. അത് റവന്യൂ റിക്കവറി എന്ന് പറയുന്ന നടപടികൾ ഉൾപ്പെടെ തിരിച്ചടച്ചില്ല എങ്കിൽ നേരിടേണ്ടി വരും. ഇപ്പോൾ കർഷകരോട് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ ലിസ്റ്റിലുണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ അപേക്ഷ പെൻഡിങ് ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കിസാൻ സമ്മാനിന്റെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. നോ your status എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മളുടെ വിവരങ്ങൾ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇവിടെ പുനർ വെരിഫിക്കേഷൻ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇതിന് നിയമ നടപടികൾ നമ്മൾ നേരിടേണ്ടി വരും എന്നാണ് അർത്ഥം. അവിടെ മറ്റൊന്നും കാണിക്കുന്നില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ വീണ്ടും ഒരു തടസ്സവും കൂടാതെ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കൂടി ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.